ഈ പിസാങ് സെർബു എന്ന് പറയുന്ന ആയിരം കാച്ചി, സഹസ്രപൂവൻ എന്നൊക്കെ പേരുള്ള ഒരു വാഴയാണിത്. ഇത് കുട ഇപ്പോൾ വിരിഞ്ഞിട്ടേ ഉള്ളൂ. ഇതങ്ങ് തറയിൽ മുട്ടുന്ന രീതിയിൽ, തറ മുട്ടുന്ന രീതിയിൽ കുര വരും. അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇതിൻ്റെ ആദ്യത്തെ ഒരു 10-15 പടലകൾ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. അതിനുശേഷം താഴേക്ക് വരുന്ന 1000, അതിൻ്റെ പേര് പോലെ തന്നെ 1000 കായ ഇതിനകത്തുണ്ടാവും. പക്ഷെ നമുക്കൊരു ആദ്യത്തെ ഒരു 10-15 പടല നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പൂവൻ്റെ ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ ജെൻസൻ്റെ അവിടെ നമ്മുടെ എവർഗ്രീനിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് ഈ ആയിരം കാച്ചി, ആയിരം കാച്ചി അല്ലെങ്കിൽ സഹസ്രപൂവൻ. ഇത് എങ്ങനെയാണ് അത്യാവശ്യം എന്തെങ്കിലും പിന്നെ പ്രത്യേകതകൾ എന്തെങ്കിലും ഉണ്ടെന്ന് പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ ഇത് വളർത്തിയ സമയത്ത്?
പ്രത്യേകം ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല.
ആ,
ബാക്കി വാഴകൾക്ക് വരുന്നതായിട്ടുള്ള രോഗങ്ങളൊന്നും ഇതിനില്ല. ഇതിൻ്റെ ഇല കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു ഇല പോലും പഴുക്കുകയോ കേടായിട്ടോ ഒന്നുമില്ല. താഴെ മുതലുള്ള ഇലകൾ ഇപ്പോഴും തന്നെ നിൽപ്പുണ്ട്.
ഇലക്കേടില്ല അല്ലേ?
കേടുകളൊന്നുമില്ല, ശല്യാക്രമണമില്ല.
ആ ആ
അങ്ങനെയുള്ള പ്രത്യേകതയൊക്കെയാണ്. കൊല വന്നതിന് ശേഷം ഇനി കണക്കാൻ പറ്റത്തില്ല.
നമുക്കൊരു വ്യാവസായിക വാഴയായിട്ട് ഇതിനെ കണക്കാക്കാൻ കഴിയില്ല. നമുക്കൊരു ഇനം എന്നുള്ള രീതിയിൽ വീട്ടിൽ വളർത്താൻ വേണ്ടിയിട്ട്
എന്നാ അല്ല, ഇത് നമ്മളിപ്പോൾ അമ്പലങ്ങൾ അല്ലെങ്കിൽ കല്യാണം തുടങ്ങിയ മണ്ഡപം കയറുന്നിടത്ത് വെക്കാൻ വേണ്ടി കൊല ആവശ്യക്കാരുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്, ആവശ്യക്കാരുണ്ട്.
ആ അലങ്കാരമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് പലയിടത്തും ഉപയോഗിക്കുന്നുണ്ട്. അത് നല്ല നീളത്തിന് വരുന്ന സമയത്ത് രണ്ട് സൈഡിലും കൊലവാഴയ്ക്ക് വേണ്ടിയിട്ട് ഇത് കെട്ടിക്കഴിഞ്ഞാൽ അതൊരു കാഴ്ചയാണ്.
കെട്ടി വെക്കുന്ന കാഴ്ചയാണ്
അങ്ങനെ വേണ്ടിയിട്ട് അതിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്.
ഉപയോഗിക്കുക.
അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഒരു കൗതുകമുള്ള ഒരു വാഴ എന്നുള്ളത് ഇപ്പോഴേ അത് ഉപയോഗിക്കാനും പറ്റും എന്നുള്ളതാണ്.
കൗതുകം.
അപ്പോൾ ഇത് ഞങ്ങളുടെ എവർഗ്രീൻ വിതരണം ചെയ്തിട്ടുള്ളതാണ് പിസാങ് സെറിബു എന്ന ആയിരം കാച്ചി.